ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നോക്ക് സ്വാഗതം പറയും, സ്വാഗതം ഗായ്സ്. അപ്പോൾ ഗായ്സ്, അങ്ങനെ ഞങ്ങളെ മോളെ കാതുകുത്തലൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഒന്ന് കാതുകുത്തലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അതിൽ കാതുകുത്തലിൽ കുറച്ച് അപാകതകളൊക്കെ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചിലവർക്കൊക്കെ അത് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് സംഭവം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കത് എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. നോക്കാം. ഏയ് അല്ലേ, ഒരു ഹായ് പറ, ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്. അല്ല മോളുടെ ഐ എവിടെ? ആ, അല്ല മോളുടെ ഐ എവിടെ? അത് തലയാണ്. ഐ എവിടെ? ഐ നോക്ക്. അല്ല മോളുടെ ഐ എവിടെ? ഐ എവിടെ? ഐ ഐ എവിടെ? ഐ എവിടെ? ഐ എവിടെ? ഐ അല്ല മോളുടെ ഐ എവിടെ? നല്ല പണിയിലാണ് കഴിച്ചത്, അതൊന്നും ഇപ്പൊ പറഞ്ഞുതരൂല. അല്ല ഐ എവിടെ? എൻ്റെ അലമോള് സുന്ദരിയായി. ഇപ്പോഴാണ് ഒരു പെൺകുട്ടിയായത് ഗൈസ്. ഇന്നലെ ഒരു രസകരമായ ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. എന്താണ്, പെൺകുട്ടികളുടെ ആദ്യ വേദനകൾ തുടങ്ങിയെന്ന് അല്ലേ? ഇതാണ് ഓലെ ഫസ്റ്റ് വേദന. എനിക്കറിയില്ല കേട്ടോ. എന്താ ആൺകുട്ടികൾക്ക് വേദനയൊന്നുമില്ലേ? പറച്ചിൽ കേട്ടതിന് എല്ലാ വേദനയും പെൺകുട്ടികൾക്കാ. ഇതൊരു പെൺകുട്ടി തന്നെയാണ് മക്കളെ. ഇതൊക്കെയാണ് കാതൊക്കെ കുത്തി, കാത് കുത്തലൊക്കെ ഭയങ്കര വിറ്റാണ്. ഏയ് അല്ലേ അല്ലേ, ആ കുറേ പേര് പറഞ്ഞെന്താ ഒരു വയസ്സിനൊന്നും ആരും കുത്തലില്ലാന്ന്. അങ്ങനെയാണ്. കുറേ ആൾക്കാർ പറഞ്ഞു. ചില ഈ ഹിന്ദുസൊക്കെ ഒരു 28-നാട്ടോ കുത്തുക. ഓൽക്കതൊരു ചടങ്ങാണ്. നമുക്ക് ചടങ്ങൊന്നുമില്ല. പക്ഷെ നമ്മളെന്താ വെച്ചാൽ കുട്ടിയൊന്ന് വലുതാവട്ടെ, ഓളൊന്ന് ആൾക്കാവട്ടെ വെച്ചിട്ട് ഇത്ര കാലം നമ്മള് ഒന്ന് ആൾക്കാവട്ടെ വെച്ചിട്ടാട്ടോ നമ്മൾ ഇത്രയും ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തത്. ചില ഓരോരുത്തരും ഓരോ ഇഷ്ടങ്ങളാണ്, ഏത് ടൈമിൽ കാത് കുത്തണം, എങ്ങനെ കാത് കുത്തണം എന്നുള്ളതൊക്കെ. നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും കാത് കുത്താൻ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവൾക്ക് തടി കൊണ്ടും ആരോഗ്യം കൊണ്ടും വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ടും കുത്തിയതാണ് അല്ലേ. ഇപ്പോൾ നടക്കലൊക്കെ തുടങ്ങി, ബുദ്ധിയക്കലൊക്കെ തുടങ്ങി, വലിയ ഫ്രോക്ക് ഉടുപ്പൊക്കെ ഇടല് തുടങ്ങി. കുത്തലിൻ്റെ അന്ന് ഉണ്ടായ പുകയിൽ എന്തൊക്കെയാണ്? കുറേ ആൾക്കാർ വേറൊരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, ഒരു ചെവി വേറെ പോയി എന്ന് പറഞ്ഞു അല്ലേ?
മുകളിലല്ലല്ലോ ഇപ്പൊ. ആ ഓൽക്ക് വീഡിയോയിൽ തോന്നി.
ഓൾക്ക് വീഡിയോയിൽ തോന്നിയോ? ഞാൻ ഒന്നും പാടെ കാണിച്ചു, നിങ്ങൾ കറക്റ്റ് ആണോ നോക്കിട്ടോ. ഇതൊക്കെ ഇത് ഈ കുട്ടിന്റെ ഇടത്തെ ചെവിയാണ്. ആ, നിങ്ങൾക്ക് എവിടെയാണ് ഇത് മുകളിലായിട്ട് തോന്നിയിട്ടുള്ളതെന്നൊന്ന് പറയണം. ഇതാ അല്ലേ, കരയാൻ പാടില്ല, കരഞ്ഞ കിട്ടു. ഇത് ഇടത്തെ ചെവിയാണ് കണ്ടോ, ഇത് വലത്തെ ചെവി, രണ്ടും ഒരേപോലെ തന്നെയാണല്ലോ. പിന്നെ നിങ്ങളെന്താ മുകളിലാണെന്ന് പറയാൻ കാരണം? രണ്ടു നേരെ നോക്കിയ കാണി.
കണ്ടോ, ഇത് നമ്മൾ കുറച്ച് കയറ്റി കുത്തിക്കണ് രണ്ട് ചെവിടും. കാരണം എന്താ വെച്ചാൽ ചെവിട് തൂങ്ങണ്ട വെച്ചിട്ട്. ഓക്കെ, കണ്ടില്ലേ? അത് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടിട്ട് അങ്ങനെ തോന്നിയതാവും അല്ലേ? നിങ്ങൾക്ക് തോന്നിയതൊന്നല്ല ഗൈസ്, സത്യത്തിൽ ഒരു ചെവിട് കേറിപ്പോയി അല്ലേ മക്കളെ? ഞങ്ങള് ആദ്യത്തെ ചെവിട് കുത്തണ ടൈമിൽ നമ്മൾ അലേഹനെ ഉറക്കിയിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നേ. ആദ്യത്തെ ചെവിട് കുത്തുന്ന ടൈമിൽ നമ്മൾ അലേഹനെ ഉറക്കിക്കൊണ്ടായപ്പോൾ ഇവൾക്ക് ഇതിന്റെ വേദന എന്താന്നുള്ളതും ഇതെങ്ങനെയാണ് സംഭവം എന്നുള്ളതും ഓൾക്ക് മനസ്സിലായില്ല. എങ്ങനെയാണ് സംഭവം എന്നുള്ളത് ഓൾക്ക് മനസ്സിലായില്ല. അങ്ങനെ ഫസ്റ്റത്തെ കുത്തല് കഴിഞ്ഞപ്പോൾ കുട്ടി വിചാരിച്ചെന്താണെന്നറിയോ, കുട്ടി ആകെ കരച്ചിൽ തുടങ്ങി. പിന്നെ അയാളെ കാണുമ്പോഴും എന്താ അയാൾ എടുത്തേക്ക് വരുമ്പോഴും ഓൾക്ക് ആകെ പേടിയാ. പിന്നെ മൂപ്പരെ കൈ ഒന്നാമത് വെറുക്കണ കയ്യാ തോന്നുന്നുണ്ട്. മൂപ്പർക്കും ഇങ്ങനെ വെറുക്കുക, ചീർപ്പ് കടിക്കല്ലേ സുട്ടി.
അയ്യേ.
ഓക്കെ, അപ്പൊ എന്തായാലും ആ കൊടുക്ക കൊടുക്ക്.
എന്താണ് ഓള്?
വാശി ഭയങ്കരാണ് ഗൈസ്. ഇതുണ്ടോ രണ്ട് ചവിട് നിക്കണത്. ഏയ്
ഏയ്.
അപ്പോ വേറൊരു ഓപ്ഷനും കൂടി അവർ പറഞ്ഞായിരുന്നു. അതായത് നമ്മൾ വാങ്ങിയ സ്വർണം അന്ന് തന്നെ ഇടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താക്കണം?
സൂചി കൊണ്ട് കുത്തുക. സൂചി കൊണ്ട്
സൂചി കൊണ്ട് കുത്തുക. പക്ഷെ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വേദനയാവും എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഭയങ്കര വേദന ഞാൻ എന്തായാലും കുട്ടിക്ക് അനുഭവിപ്പിക്കേണ്ട വെച്ചിട്ടാണ് ചെറിയ ഒരു സാധനത്തിൽ നമ്മൾ ശരിക്കും ഒന്ന് സൂചി കൊണ്ട് കുത്തുമ്പോൾ ചിലപ്പോൾ കറക്റ്റ് ഓട്ടമായിരുന്നു അല്ലേ?
ഞാനത് സൂചി കൊണ്ട് കുത്തും.
അനക്കന്ന് എൻ്റെ എത്ര വയസ്സിൽ കുത്തി? ആ ഓള് സൂചിൻ്റെ അകത്ത് കുത്തി. മനുഷ്യന്മാരെയാണ് ഈ പ്രായത്തിൽ കുത്തുക. പോത്തിനെയൊക്കെയാണ് മൂപ്പേരുടെ ഷൂട്ട് ചെയ്താ.
പക്ഷെ മേക്കാത് ഷൂട്ട് ചെയ്തോ?
അങ്ങനെ രണ്ട് വട്ടം ഒരു കാതിൻ്റെ കുട്ടിക്ക് ഷൂട്ട് ചെയ്യേണ്ട ആവശ്യം വന്നു. അത് ഒരു കാത് ഷൂട്ട് ചെയ്തത് നമ്മൾ ആദ്യം കുത്തി, പിന്നെ പിറ്റേ ദിവസമാണ്. ഇവൾക്ക് ഭയങ്കര ഇടങ്ങേറ്, ഒരു കാത് കയറിയിട്ടും ഒരു കാത് ഇറങ്ങിയിട്ടും.
നല്ല കേറിട്ട് ഇറങ്ങിയിട്ടാണ്.
അതായത് നിങ്ങൾക്ക് നേരെ ഞാൻ കാണിച്ചത് അതിന് ഇങ്ങോട്ട് ഇരുത്ത്. ഈ മൂപ്പര് കുത്തിയത് എവിടെയാണെന്നറിയോ? ഒരു ലേശം കൂടി പോയിട്ടുണ്ടെങ്കിൽ ചെവിയുടെ ഉള്ളിൽ പോയായിരുന്നു. അത്രയ്ക്ക് മുകളിലാണ് കുത്തിപ്പോയത്. ഞങ്ങൾക്ക് എനിക്ക് ആകെ
കൊറച്ച് അടീക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ് പിന്നെ അങ്ങനെ നിന്നോട്ടെ വിചാരിച്ചത്. ഇത് നല്ല മുകളിലായി.
ഇത് നല്ല മുകൾക്കായി പോയി. നിങ്ങൾക്ക് ഇതിൽ കാണാൻ മനസ്സിലാവും. ഇതുണ്ടോ എവിടെ ഇത് ചെവിയല്ലേ ഇതാ അല്ലേ? ഇതാണ്ടോ ഇതാണ്ടോ അതിന്റെ മുകളിലൊരു കറുത്ത കുത്ത് കണ്ടോ? ഇതാണ് ആദ്യം കുത്തിയത്. ഇത് നമ്മൾ രണ്ടാം വട്ടം കുത്തിയത്. ഓക്കെ, പൗക്കാതിരുന്നാൽ ഇന്നലെ രാത്രി ഒരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
പഴുക്കാൻ തിന്നാൽ മതി.
അപ്പൊ എന്തിനാടാ ഇതിപ്പോ തന്നെ കുത്തിന്ന് ചോദിക്കുന്നു കുറെ ആൾക്കാരുണ്ട്. സത്യത്തിൽ ഇങ്ങനെ ഒരു രണ്ടാം വട്ടം ഒരു കുത്തല് വരും എന്നുള്ളത് നമ്മൾ ആലോചിച്ചില്ല. പിന്നെ രണ്ടാം വട്ടം എനിക്കിപ്പോ കുത്തണ്ടെന്നായിരുന്നു, പക്ഷെ ഇവൾക്ക് ഇപ്പൊ കുത്തണമെന്നായിരുന്നു. അനക്ക് തന്നെയല്ലേ ഇജ്ജ് പറഞ്ഞ മറ്റേ
രണ്ടാം വട്ടല്ലേ? ആ ഏതായാലും കുത്തി പിന്നെ.
ഏതായാലും കുത്തി. ഞാൻ പറഞ്ഞു അതിന്റെ വേദനയൊക്കെ ഒന്ന് മാറി. പക്ഷെ അതിന് തൊടുമ്പോഴൊന്നും വേദന ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ അതിന്റെ ചെവിടിലൊന്ന് തൊട്.
ഏയ് അങ്ങനെ വേനൊന്നുമില്ല. ഞാൻ കമ്മൽ ഊരിയപ്പോ ഓള് അറിഞ്ഞിട്ടന്നല്ല.
ആണോ? ഓൾ അറിഞ്ഞിട്ടുണ്ടല്ലോ. ഓള് എൻ്റെ സൈസാണ്. അതായത് എനിക്കങ്ങനെ വേദന ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്.
എണീച്ചിരിക്കുമ്പോ തന്നെ ഊരി. ഉറങ്ങുമ്പോ നല്ല ഊരി. അവിടെ ഇങ്ങനെ ഇങ്ങനെ ഊരിട്ടോളൊന്നും അറിഞ്ഞില്ല.
ആ ആ ഓക്കെ വേണ്ടിട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മൾ ഇന്നലെ രണ്ടാം വട്ടം പോയിട്ട് കുത്തി. അതിന്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തിനാ വെറുതെ ഈ കുട്ടിക്ക് കുറേ ബാഡ് കമൻസ് കേൾപ്പിച്ചു കൊടുക്കുന്ന വെച്ചിട്ടാണ് നമ്മൾ അതൊന്നും എടുക്കാഞ്ഞത്. കാരണം എന്താ വെച്ചാൽ അതിൽ തന്നെ ഒരുപാട് കമൻസ് വരുന്നുണ്ട്, എന്തിനപ്പോൾ കുത്തുന്നത്, ഈ പ്രായത്തിൽ കുത്തുന്നത്.
വായിലിടല്ലേട്ടോ സൂപ്പ്.
പിന്നെ ഉമ്മാന്റെ കുടിക്കാരെന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചാൽ എന്താ ഞാൻ എന്റെ കുടിക്കാരൊന്നും വരാഞ്ഞി?
ഞങ്ങളിപ്പോ കുറച്ചായി തെറ്റിലാണ്. അതല്ലേ എല്ലാവർക്കും അറിയുന്നത്.
ഏ ഏ
ഓല് ഞങ്ങൾ കുറച്ചായി തെറ്റിലാണ്. ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോവാത്തത് കുറച്ച്.
ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ.
അന്ന് തെറ്റി പോന്നല്ലേ ഞങ്ങള്.
ആ അങ്ങനെ
ഇപ്പൊ കച്ചറ ഉണ്ടാക്കി തെറ്റി പിരിഞ്ഞു. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
വെറുതെ ഇല്ല, അതോ വെറുതെ പറയാണ്. നിങ്ങൾക്ക് അതല്ലേ കേൾക്കാൻ ആഗ്രഹം എന്ന് ചോദിക്കുകയാണ്, വേറെ ഒന്നുമല്ല. അതാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാത് കുത്തലിനൊക്കെ ഉമ്മന്റെ കുടിക്കാർ പങ്കെടുക്കും എന്ന് പറഞ്ഞേക്കാം. പക്ഷേ ഈ ഒരു കാത് കുത്തലിന് ഞാൻ
ഒന്ന് ഞങ്ങൾ ഫങ്ഷൻ ആക്കിയില്ല. ഞങ്ങൾ അവിടുന്ന് കുത്താനും വിചാരിച്ചില്ല.
ഒരു ഫങ്ഷൻ കൊണ്ട് ഞാൻ ആകെ ഒരു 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 ഫങ്ഷൻ കൊണ്ട് ഞാൻ ആകെ കുടുങ്ങി കിടക്കുക അല്ലേ?
ഞങ്ങൾക്ക് കണ്ടന്റ് ഉണ്ടാവൂല ഗൈസ്. ഫങ്ഷൻ ഒന്നും വിചാരിച്ചില്ല. അപ്പൊ നമ്മൾ യൂട്യൂബേഴ്സ് ആയതുകൊണ്ടും നമുക്ക് വീഡിയോ ഇടേണ്ടത് കൊണ്ടും അവിടുന്ന് കുത്തിയാ കാണാ എടുക്കാൻ കഴിയൂല.
അതായത് ആ ആ
പിന്നെ ഞാനല്ലേ, ഞാൻ എടുക്കൂല വീഡിയോ.
ആ ഓള് പറഞ്ഞ എന്താ വെച്ചാൽ ഇവള് ഇന്നോട് എന്നാ പറഞ്ഞിരുന്നു, ഞങ്ങളവിടുന്ന കുത്തുക, ഞങ്ങളവിടുന്ന കുത്തുക. എനിക്കാ അത് ഓർമ്മ ഉണ്ടായില്ല. ഞാനെന്താന്ന് വെച്ചാ
ഞാൻ അപ്പച്ചി വന്നിട്ട് കുത്താന്നൊക്കെ വിചാരിച്ചിനി.
ഉം.
ഇനിയിപ്പോ അങ്ങനെ ഒരു നിയമമൊന്നുമില്ലല്ലോ, ആര് കുത്തിയാലും.
ആ. ഇനി നമുക്ക് കുട്ടിയുടെ മുടി കളച്ചിൽ അവിടുന്ന് ആക്കാട്ടോ. ഏ പോത്തിനെ വാങ്ങിത്തരാ. ഏ ആലേ ആലേ അലേഹാ സുട്ടാ. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഇനി അധികമൊന്നും പറയാനില്ല. നമ്മൾ ഒന്നാമത് ഓലെ പെരക്കാരൊന്നും തെറ്റിയിട്ടോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു പരിപാടിക്ക് ഓലെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ ബർത്ത്ഡേ പരിപാടിക്കൊന്നും നമ്മൾ
പിന്നെ ഓലെ അപ്ഡേഷൻ ഇതെന്ന് പറഞ്ഞാൽ ഓല അങ്ങനെ വീഡിയോയിൽ നിൽക്കാത്ത ആൾക്കാരാണ്. വാശി പിടിച്ച് ഞങ്ങൾ അങ്ങനെയല്ല. ഇനിയിപ്പോൾ നമ്മൾ ഇടയ്ക്ക് കണ്ട് വിചാരിച്ച് അങ്ങനെ കുഴപ്പമില്ല. നമ്മളിങ്ങനെ ഇതായിട്ട് ഇങ്ങനെ നമ്മളെ മാതിരി ഇപ്പം എല്ലാവരും ആയിക്കൊള്ളണമെന്നില്ലല്ലോ.
ആ
അതാണ് മെയിൻ. അപ്പോൾ നിൽക്കാത്തോണ്ട് നിങ്ങൾ ഓലെ അപ്ഡേഷൻ അറിയില്ല.
കണ്ടന്റിന് വേണ്ടി Noufal കുട്ടിയുടെ കാത് കുത്തിന്നൊരു മനസ്സ് ഇവിടെ പറയരുത്. കുട്ടിയുടെ പെൺകുട്ടിയാണ്, അതിന്റെ കാത് കുത്തണം. പിന്നെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ കുത്തുമ്പോ അവിടുന്ന് ആവുമ്പോ എടുക്കൂല.
അല്ല, കുത്തുമ്പോ എന്തായാലും വീഡിയോ എടുക്കുമല്ലോ. ആ അവിടുന്നാണെങ്കി എടുക്കൂല. അതാ വ്യത്യാസം. അപ്പൊ ഇവിടെ നിർത്തി.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അല്ല, എന്തായാലും നമുക്ക് കാത് കുത്തണം. ഇപ്പൊ കുത്തി കഴിഞ്ഞാൽ നോക്കിയേക്ക് സുന്ദരി ആയില്ലേ? സുന്ദരി. ഏയ് ഇപ്പോഴൊരു പെൺകുട്ടിയായി. ഇങ്ങോട്ട് നോക്കട്ടെ, കാത് കുത്തലാണ് ഒരു പെൺകുട്ടിയുടെ അടയാളം അല്ലേ? ഇല്ല, നിങ്ങൾ പറഞ്ഞതൊക്കെ കറക്റ്റ് തന്നെയായിരുന്നു. ഒരു ചെവിട് കയറിപ്പോയി. രണ്ടാമത്തെ ഫസ്റ്റത്തെ ചെവിട് കുത്തുമ്പോൾ ഞാനാ പിടിച്ചത്. കാരണം എന്താ വെച്ചാൽ അപ്പോളൊന്നും അറിഞ്ഞിരുന്നില്ല. പിന്നെ രണ്ടാമത്തെ ചെവിട് കുത്തുന്ന ടൈമിൽ എനിക്ക് മനസ്സിലായി ഇതിന്റെ കയ്യിൽ നിന്ന് പോകുന്നു. അപ്പോൾ ഞാൻ മെല്ലെ ബലിയെടുത്ത് കൊടുത്ത്. എന്നിട്ട് ഞാൻ തന്നെയാണ് പിടിച്ചു കൊടുത്തതൊക്കെ. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെവി ആ എന്താണ് ആ അതിൽ കൈ ഇറങ്ങി പോകുന്നുണ്ട്.
എന്താണ്
അപ്പം ഞാൻ എന്റെ രണ്ടാമത്തെ ചെവിട് ആളെന്താക്കി, ഈ ചെവിട് എന്ന് പറഞ്ഞ സാധനമല്ലേ, ഇതിങ്ങനെ റബ്ബർ ബാൻഡ് പോലെ ഉണ്ട്, ഇതിങ്ങനെ വലിയും. മൂപ്പര് പിടിച്ച് വലിച്ചപ്പോൾ അതടിച്ചു, അതിൽ അങ്ങോട്ട് കയറിപ്പോയതാണ്. അല്ല, ആളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഒതുങ്ങി നിന്നായിരുന്നില്ല, ഇവള് ആകെ ചെതുവളകായിരുന്നു. ശരിക്ക് ഒരു കാത് അന്നും ഒരു കാത് പിറ്റേന്നും കുത്തണ്ടായിരുന്നു. ഒന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഒക്കെ ഉറങ്ങി കിടക്കുമ്പോൾ കാത് ഈ വേണ്ടാത്ത സാധനം മാത്രം, വേണ്ടാത്ത സാധനം മാത്രം തൊള്ളിലിടുവോ? ഇടുവോ?
ഇങ്ങോട്ട് പോരുവാ.
അമ്പടി. നോക്ക് നോക്ക, അമ്പടി ചുട്ടടിയല്ലേ. ഒക്കെ റെഡി ആയിട്ടുണ്ട്, നേരെ തന്നെ കുത്തിയിട്ടുണ്ട്. എന്തായാലും അവൾക്ക് വേദനയോ കാര്യങ്ങളോ കുഴപ്പങ്ങളോ ഒന്നുമില്ല, പഴുക്കാതിരിക്കട്ടെ. ഓക്കെ, എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഫംഗ്ഷനോ കാര്യങ്ങളോ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് പിന്നെ ഫംഗ്ഷൻ ഇനിയിപ്പോൾ ഒന്നിപ്പോൾ ഒരു ഇത് പരിപാടി ഇപ്പോൾ കഴിഞ്ഞതല്ല, ഇനിയിപ്പോൾ അടുത്ത പരിപാടി വെച്ച് വെറുതെ എന്തിനാ ആൾക്കാരെയും കൊണ്ട് ഇങ്ങനെ കേൾക്കണമെന്ന് വിചാരിച്ചു. ഒന്ന് നമ്മളന്ന് ഞാൻ പറഞ്ഞില്ല, അന്ന് സത്യത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്. നമ്മൾ കൂടുതൽ പറഞ്ഞിട്ടൊന്നും അത് വെളുപ്പിച്ചിട്ടൊന്നും കാര്യമല്ല. നമ്മളൊരു ഫംഗ്ഷൻ എന്നുള്ള രീതിക്ക് ഞാൻ വലിയൊരു എല്ലാവരും നൗഫൽ ബർത്ത്ഡേ പരിപാടി മാത്രമേ എല്ലാവർക്കും അറിയണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് അറിയാൻ കൂടുതൽ കാരണം നമ്മൾ യൂട്യൂബിൽ നമ്മുടെ കാര്യം മാത്രമേ കൂടുതൽ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടെ മെയിൻ അവിടെ പടക്കം പൊട്ടിക്കലും എന്താണ് അത്രയും വലിയ പരിപാടിയും പ്രോഗ്രാമൊക്കെ 1 മില്യൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ബർത്ത്ഡേയും കൂടി ഉണ്ടായിരുന്നു. അതിൽ ബർത്ത്ഡേ എന്തായി എല്ലാവരിലേക്കും എത്തി. മറ്റേത് എത്തിയോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞിട്ടായിരുന്നു അതുണ്ടായിരുന്നു എന്ന് മാത്രമേ. കാരണം എന്താ വെച്ചാൽ വിളിച്ച ആൾക്കാരൊക്കെ വിളിച്ച് ഫോട്ടോ എടുക്കലും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ അത്രയും വലിയ പ്രോഗ്രാമിൽ നമ്മൾ പങ്കെടുക്കുകയാണെങ്കിൽ നമ്മൾ അതിലൊരു കേക്ക് മുറിക്കുക പോലും നമ്മൾ ചെയ്തില്ല. ഇനിയിപ്പോൾ അത് നമ്മളവിടെ കേക്ക് അലേഹാന്ന് എഴുതിയിട്ടൊരു കേക്ക് മുറിക്കുകയോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ ഫിൽസ് മുട്ടായി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ മുട്ടായി മാങ്ങ അങ്ങനത്തെ സംഭവങ്ങളാണ് ആക്കിയത്. പക്ഷേ അതെന്തോ വിചാരിച്ചതിനേക്കാളിലും നമ്മുടെ കയ്യിൽ നിന്നില്ല. 70 ആളുള്ള സാധനം 250 ആളായി. അതായത് നമ്മളൊക്കെ അവിടെ പങ്കെടുക്കുക എന്ന് പറഞ്ഞപ്പോഴേക്കും ഒരുപാട് ആൾക്കാർ വന്നു. അതിൻ്റെ ഇതിൽ ഒരുപാട് ഞാൻ കേട്ടു. ഇപ്പോൾ ലാസ്റ്റ് നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ എന്താണ് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എനിക്കല്ല, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ആക്കിയായിരുന്നു. എന്ത് ഒരു കുട്ടിയുടെ ക്യാൻസറിൻ്റെ സംബന്ധിച്ചിട്ടുള്ളൊരു വീഡിയോ ഇട്ടായിരുന്നു. ഒരുപാട് 10 ലക്ഷം ആളുകളോളം നമ്മളാ വീഡിയോ കണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലും അതിലേറെ ആളുകൾ കണ്ട് ഒരുപാട് ഷെയർ ചെയ്തു. ഫസ്റ്റ് ദിവസം നമ്മൾ വീഡിയോ ഇട്ട് രണ്ടാമത്തെ ദിവസം തന്നെ അക്കൗണ്ട് ബ്ലോക്കായി. അതായത് അത്യാവശ്യം ആളുകൾ അതിലോട്ട് എമൗണ്ട് വന്നിട്ടാണല്ലോ അക്കൗണ്ട് ബ്ലോക്ക് ആവുക. അതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുമുണ്ട്, നമ്മൾ പറഞ്ഞാൽ നമ്മളെ എന്താ നമ്മൾ പറഞ്ഞ കാര്യം ഹെൽപ്പ് ചെയ്യാനുള്ള ആളുകളുമുണ്ട്. പക്ഷെ അതിലും വന്ന കമൻസ്, എൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ കഴിച്ച പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ കുട്ടീനെ രക്ഷിച്ചുകൂടെ എന്നാണ് ചോദിച്ചത്.
അവിടെ ആരും നമ്മളപ്പുറത്ത് നമ്മൾ മുഖേനയാണ്, നമ്മൾ മുഖേന എന്നല്ല, ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. നമ്മളും അത് ചെയ്ത് അത്ര ആളുകൾക്ക് എത്തിക്കുക, അതൊന്നും ആരും നോക്കൂല. ഓക്കെ, നമ്മുടെ കുട്ടിയുടെ ബർത്ത്ഡേ നടത്തിയോ അതുണ്ടെങ്കിൽ ആ പൈസ കൊണ്ട് ഓലെ സഹായിച്ചോളൂ. എനിക്ക് ആ കുട്ടിയുടെ ടൈമിൽ ആ കുട്ടി അങ്ങനത്തെ ഒരു അവസ്ഥയിലാന്നുള്ള കാര്യം നമുക്കറിയില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് പറയേണ്ടത് വെച്ചാൽ നിങ്ങൾ പറയുക. ആരും ബർത്ത്ഡേ കഴിക്കാത്തവരില്ല. ഇതിലും വമ്പൻ പരിപാടികളായിട്ട് കേക്കും ഒക്കെ മുഖത്തും വാരി തേച്ചിട്ടൊക്കെ ചെയ്യണോലുണ്ട്. നമ്മളതൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഓരോ കൂട്ടത്തിൽ നമ്മൾ ഒരു ഫങ്ഷൻ ഓലെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പൈസ ഒന്നും ആവില്ല. ഓലെ ഇറക്കണതിന് കുറച്ച് പൈസ എനിക്കും ഇറക്കിയാൽ മതി. എന്തായാലും കയ്യിൽ നിന്ന് പോയി മൊത്തത്തിൽ. ഞാനൊന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും കാര്യമില്ല. നമ്മൾക്കും നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും അതറിയും. ഇങ്ങനെ നെഗറ്റീവ് ചിന്തിക്കുന്ന ആളുകൾക്ക് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കയറാം. ബൈ.